ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ തീപ്പെട്ടിയൊക്കെ പുറത്ത് ഇടുകയാണെങ്കിൽ അത് തണുത്തിട്ട് കത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് മഴ സമയത്ത്, തണുപ്പ് സമയത്തൊക്കെ. അപ്പോൾ ഇതേപോലെ ഒരു ഡപ്പിക്കകത്താക്കി വെക്കുകയാണെങ്കിൽ നമ്മളെത്ര മഴ സമയത്താണേലും നമ്മൾ കത്തിച്ച നല്ല രീതിയിൽ കത്തുകയും ചെയ്യും, തീപ്പെട്ടി തണുത്ത് പോകത്തുമില്ല. ഇതേപോലെ ഒരു ടിന്നിനകത്താക്കി വെച്ചിരുന്നാൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അരിയുന്ന കത്തിയോ ഇതേപോലത്തെ കത്രികയൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലത്തെ അരിപ്പയിൽ ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല മൂർച്ചയായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ചെറിയ കത്തിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി, കത്രികയ്ക്കും നല്ല മൂർച്ച കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെയുള്ള അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനും പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഇതേപോലെ നല്ല ക്ലീനിങ്ങിന് പറ്റിയ ഒരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരിയാണ് ഇതിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇതേപോലെ ഇപ്പോൾ ഞാൻ ഇത്രയും എടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. കുറച്ച് വിനാഗിരി നമുക്കൊഴിക്കാം. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പം ഞാൻ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തൊരു സാധനവും കൂടി വേണം, ഡിഷ് വാഷ്. സോപ്പ് പൊടിയാണെങ്കിൽ അത് പറ്റത്തില്ല, നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഈ ഡിഷ് വാഷ് എടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നറിയാലോ. നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ്, വിനാഗിരി, ബേക്കിംഗ് പൗഡർ, കഞ്ഞിവെള്ളം. അപ്പോൾ ഇതേപോലെ സിങ്കൊക്കെ മങ്ങിയിട്ട് കണ്ടോ മൊത്തത്തിൽ നല്ല അഴുക്കും പാടുമൊക്കെ ഉണ്ട്, എണ്ണമയമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകുന്നതിനായിട്ട് ഇത് സ്വല്പം മാത്രം മതി, ഇങ്ങനെയൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വെച്ച് ബ്രഷ് വെച്ച് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് തേക്കുന്ന ബ്രഷ് ഞാൻ സ്ക്രബ്ബർ പൊതിഞ്ഞിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇതിന് മുമ്പായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സിങ്കൊക്കെ തേച്ച് കഴുകാനൊക്കെ നല്ല ഈസി ആയിട്ട് ഉണ്ടോ ഇതേപോലെ നമുക്ക് തേച്ച് കഴുകാൻ പറ്റും ടൈലൊക്കെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് വെച്ച് തേക്കുമ്പം കണ്ടോ നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പോൾ സ്വല്പം മാത്രമേ ഞാനത് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇങ്ങനെ തേച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പം തന്നെ സിങ്കൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി ഞാൻ അത് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഉപകാരപ്പെടും. സ്ക്രബ്ബർ, അതേപോലെ തന്നെ ഉള്ളി ഒക്കെ മേടിക്കുമ്പോൾ ഉള്ള ആ ഇതുണ്ടല്ലോ അതിൻ്റെ കവറ് വല പോലത്തെ, അതും നമ്മളെ കുപ്പിയും വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ നോ നോക്കിക്കോളണം, നല്ല രീതിയിൽ തന്നെ കണ്ടോ വെട്ടി തിളങ്ങ ടാപ്പാണേലും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതിനകത്ത് ചേർത്ത ആ വിനാഗിരിയാണ് നല്ലൊരു പവറാണ്. അപ്പോൾ അതുകൊണ്ട് തേച്ച് കഴിഞ്ഞ് മൊത്തം ക്ലീനായി കിട്ടിയിട്ടുണ്ട് സിങ്ക് കണ്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സൊക്കെ നമുക്ക് തേച്ച് കഴുകുന്നതാണ് ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത്. കാരണം നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സുകൾക്കൊക്കെ നല്ല മങ്ങലായിരിക്കും. ഇപ്പോൾ ദാണ്ട സിങ്കിൻ്റെ ആ പാടെല്ലാം പോയിട്ട് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ടോ. ഇനി നമുക്ക് ഇതുപോലെ ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെറുതെ ജസ്റ്റ് ഒന്ന് സ്പോഞ്ച് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ണ് നമുക്കതിൻ്റെ തിളക്കം കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, കാരണം ഇതിനകത്ത് തോനയും വിനാഗിരിയാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ബേക്കിംഗ് പൗഡറും ഡിഷ് വാഷ് ഒരു സ്വല്പം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, കഞ്ഞിവെള്ളവും. അപ്പോൾ ഇത്ര ആകുമ്പോഴത്തേനും നമ്മൾ സാധാരണ സോപ്പ് വെച്ചൊക്കെ കഴുകുന്നതിനേക്കാളും നല്ലൊരു പവറാണ്. കാരണം വിനാഗിരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതിനകത്ത് ജ്യൂസൊക്കെ കുടിച്ചാലും ഈ പെട്ടെന്ന് കയറി അതിനകത്ത് അഴുക്കാകത്തില്ല. അപ്പോൾ കുറേ നാൾ നമുക്കിതേപോലെ വെറുതെ കഴുകി വെച്ചാലും ആ ഒരു തിളക്കം അതിനകത്ത് നിലനിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അല്ലാതെ നമ്മൾ വെറുതെ ഡിഷ് വാഷ് മാത്രമായിട്ട് തേച്ച് കഴുകിയാൽ വീണ്ടും നമ്മൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ അതിനകത്ത് കറയും അഴുക്കുമൊക്കെ പിടിക്കും. അപ്പോൾ ഇത് വെച്ച് സിങ്കാണേലും ഗ്ലാസ് ആണേലും പാത്രങ്ങളാണേലും അതേപോലെ വാഷ് ബേസിനാണേലും ഇപ്പോൾ തേച്ച് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് അതിനകത്ത് ഉപയോഗിച്ചാൽ തന്നെയും അതിനകത്തൊന്നും കറയോ അഴുക്കോ കയറി പിടിക്കത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ഞാൻ വാഷ് ബേസിൻ തേക്കുന്നതായിട്ട് കാണിക്കാം. അപ്പോൾ അതിനകത്തും ഇതേപോലെ ഒരു സ്വല്പം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം ഒരു കുറച്ച് മാത്രം മതി. ഞാനിപ്പം അത്ര എടുത്തത് കാണിച്ചില്ലേ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മൂന്നാല് സ്പൂണാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്ര ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എല്ലാം ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. കുറച്ച് മാത്രം മതി. അപ്പോൾ അതേപോലെ നമ്മൾ ബലം പ്രയോഗിച്ച് ബ്രഷ് ഇട്ട് തേച്ച് ഉരച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകി ഇറക്കുമ്പം തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമ്മളതിനകത്ത് കൈ കഴുകിയാലും ഒന്നും പെട്ടെന്ന് കയറി അഴുക്ക് പിടിക്കത്തില്ല.
അപ്പോൾ വാഷ് ബേസിനും അതേപോലെ സിങ്ക്, അതേപോലെ ഗ്ലാസ്സുകൾ എല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക തിളക്കമാണ്. കാരണം ഇത് ഈ വിനാഗിരിയൊക്കെ ഒഴിച്ച് നമ്മൾ തേക്കുമ്പോഴത്തേനും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും നമുക്കിത് വെച്ച് തേച്ച് കൊടുക്കാം. കാരണം ഡിഷ് വാഷ് കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, അതിനകത്ത് കൂടുതൽ ഒഴിച്ചിരിക്കുന്നത് വിനാഗിരിയാണ്. പിന്നെ ബേക്കിംഗ് പൗഡർ, പിന്നെ പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം പറയണ്ടല്ലോ, അതൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പം ഇതേപോലെ അതുകൊണ്ട് തൊട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ. അത് പ്രത്യേകിച്ച് ഈ വിനാഗിരി ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് ഉറുമ്പൊക്കെ കയറുകയാണെങ്കിൽ തന്നെയും ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടെ ഉറുമ്പുകളുടെ ശല്യമോ പാറ്റയോ അങ്ങനെയുള്ളൊരു ശല്യമോ കാണത്തില്ല. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ബാക്കി വന്നത് സിങ്കിനകത്ത് ഒഴിക്കുന്നത് നല്ലതായിരിക്കും, അതേപോലെ വാഷ് ബേസിനിൽ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇത് വെച്ച് തന്നെ ഓവണൊക്കെ തുടച്ചെടുക്കുകയാണേ. അപ്പോൾ അതിനകത്തും ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തൊന്നും ഉറുമ്പൊന്നും വരത്തില്ല. അതേപോലെ പല്ലി, ഇതിൻ്റെ വിനാഗിരിയുടെയൊക്കെ സ്മെല്ലടിച്ചിട്ട് അതേപോലെ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കണ്ടോ. അപ്പോൾ ഓവണ്, നമ്മുടെ ഫ്ലാസ്ക്കൊക്കെ ഉപയോഗിക്കാതിരിക്കുന്ന ഫ്ലാസ്ക്കൊക്കെ പൊടി കയറിയിരിക്കുന്നതാണെങ്കിൽ ഇത് വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക കണ്ടോ. ഇതൊന്ന് മുക്കിയിട്ട് അപ്പം ഒരു സ്വല്പം വെള്ളമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു, അത് വെച്ച് ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ കണ്ടോ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ കിച്ചൺ ടോപ്പ് ആ ടൈല് അത് അവിടെയൊക്കെ ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തുണി വെച്ചൊന്ന് തുടച്ചെടുക്കാം. അവിടെ ഇരിക്കുന്ന ഈച്ച, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്നും വരത്തില്ല. അപ്പോൾ തേച്ച സ്ഥലവും തേക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. തേച്ച സ്ഥലത്തിന് നല്ലൊരു എന്താ നല്ലൊരു തിളക്കമാണ് അവിടെ കിട്ടുന്നത്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ ഞാനൊന്ന് തേച്ച് കാണിച്ചു തരാം. അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കണ്ടോ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വെറുതെ ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടും. ഞാനൊന്ന് കഴുകി കാണിക്കാം കണ്ടോ, നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.